നോക്ക് മിസ്റ്റർ സാം അലക്സ്, നിങ്ങൾ സൂര്യയെ തിരികെ കിട്ടാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ ടീമിൽ വന്നതിന് ശേഷമാണ് അവന് നല്ലൊരു അവസരം പോലും കിട്ടുന്നത്. സോ അവനെ നിങ്ങൾക്ക് കിട്ടുമെന്ന് മോഹിക്കണ്ട, നീലിമ പറഞ്ഞു. അത് കേട്ട് സാം ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ രക്ഷയ്ക്കായി വന്നില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും സൂര്യ ഇപ്പോൾ തന്നെ അനുസരിച്ച് അടിമയെ പോലെ കൂടെ നിന്നേനെ. ഇവളാണ് എല്ലാം തകർത്തത്, സാം പല്ല് കടിച്ചുകൊണ്ട് ചിന്തിച്ചു. നീലിമയാണോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? സാം അലക്സ് ചോദിച്ചു. നീലിമ അത് കേട്ട് കിരണിനെ നോക്കി. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ സർ? നീലിമ ചോദിച്ചു. കിരൺ അപ്പോഴെല്ലാം അവളുടെ സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കുകയായിരുന്നു. ഏയ്, ഒരു തെറ്റുമില്ല സാം അലക്സ്. തനിക്കിപ്പോ ഉള്ള മോഡൽസിനൊക്കെ തന്നെ ആദ്യം ഗൈഡ് ചെയ്യാൻ നോക്ക്. നീലിമ അവരുടെ ജോലി ചെയ്യട്ടെ. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ സന്തോഷത്തോടെ അയാളെ നോക്കി. കിരൺ പക്ഷേ അത്ര നല്ലവനല്ല എന്ന് നീലിമയ്ക്ക് അവന്റെ നോട്ടം കൊണ്ട് തന്നെ തോന്നിയിരുന്നു. സർ, എന്നാ പോകുമല്ലേ, എനിക്ക് ജോലിയുണ്ട്, നീലിമ പറഞ്ഞു. ഓ യെസ്, വാടോ പോവാം, കിരൺ സാം അലക്സിനെ നോക്കി പറഞ്ഞു. എന്നിട്ട് അയാൾക്കൊപ്പം ക്യാബിനിൽ നിന്നിറങ്ങിപ്പോയി. നീലിമ ആശ്വാസത്തോടെ സീറ്റിൽ ചാഞ്ഞു കിടന്നു. പുറത്തെത്തിയപ്പോൾ കിരൺ നീലിമയുടെ ക്യാബിനിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അവൾ ഫയലുകൾ മറച്ചു നോക്കുന്നത് അവൻ ഒരു നിമിഷം നോക്കി നിന്നു. അവൾ സാധാരണ പെൺകുട്ടികളെ പോലെ അല്ലെന്നുള്ള അവന്റെ ഊഹം ശരിയായിരുന്നു. കിരണിനെ കണ്ടാൽ സാധാരണയായി അറിയപ്പെടുന്ന മോഡൽസ് പോലും അവനെ കയ്യിലെടുക്കാൻ പല വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാവാറുണ്ട്. പക്ഷേ നീലിമ തന്നെ ഒന്ന് ശ്രദ്ധിച്ചതുപോലുമില്ല. അവളോട് തനിക്ക് തോന്നുന്ന വികാരം പ്രണയമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ കിരൺ അവിടെ ചെറു പുഞ്ചിരിയോടെ നിന്നു. സാം അലക്സ് കിരണിനെ തന്നെ നോക്കി. കിരണിന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ അവന് ഏതാണ്ട് കാര്യങ്ങൾ പിടികിട്ടിയിരുന്നു. നീലിമയെ കിരണിന് ബോധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ സാം അലക്സ് അയാളോട് ചോദിച്ചു, ബോസ്, ഇതെന്താ മൊത്തത്തിലൊരു മാറ്റം? സാധാരണയായി ബോസ് ഇങ്ങനെ സൗമ്യമായി ആരോടും സംസാരിക്കാറില്ലല്ലോ. കിരൺ അതിന് മറുപടി പറയാതെ നീലിമയെ തന്നെ നോക്കി. അത് കണ്ട് സാം അലക്സ് വീണ്ടും ചോദിച്ചു, ബോസിന് അവളെ നന്നായി ബോധിച്ചെന്ന് തോന്നുന്നല്ലോ. താൻ ഊഹിച്ചത് ശരിയാ, എനിക്ക് ആ കുട്ടിയോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്, കിരൺ പറഞ്ഞു. കാര്യം സാം അലക്സിന് മനസ്സിലായിരുന്നു. എങ്കിലും പെട്ടെന്ന് കേട്ടപ്പോൾ അയാൾക്ക് എന്തോ ബുദ്ധിമുട്ട് പോലെ തോന്നി. കിരണിനെ നീലിമ വളച്ചെടുത്താൽ കമ്പനിയിൽ തനിക്കുള്ള സ്വാധീനം നഷ്ടമാകുമെന്നയാൾ ചിന്തിച്ചു. അല്ല, ബോസിന് അങ്ങനെ എന്തിഷ്ടമാണ് അവളോട് തോന്നുന്നത്? പ്രേമമാണോ? സാം അലക്സ് അർത്ഥം വെച്ച് ചോദിച്ചു. അറിയില്ല, കിരൺ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ എനിക്കറിയാം, ബോസിന് അവളോട് പ്രേമമൊന്നുമല്ല, വെറുതെ ഒരു മോഹം മാത്രമേ ഉള്ളൂ. അവളെ റൂമിലെത്തിക്കാൻ ബോസ് വിചാരിച്ചാ പറ്റുമെന്നേ, സാം അലക്സ് പറഞ്ഞു. ഏ, എങ്ങനെ? കിരൺ ചോദിച്ചു. ബോസ് തന്നെ ഒരു വഴി ആലോചിച്ചു നോക്കൂ. നമ്മുടെ കമ്പനിയുടെ വാർഷികം വരുമല്ലേ, അന്നേരം അവളെ എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്യാൻ നോക്ക്. ബാക്കിയൊക്കെ വഴിയേ നടക്കും, സാം അലക്സ് പറഞ്ഞു. അത് കേട്ട കിരൺ ആവേശത്തിലായി. എടോ, അവൾ എനിക്ക് അങ്ങനെ സെറ്റാക്കി തരുവാണെങ്കിൽ നീ ആഗ്രഹിക്കുന്ന എന്തും ഞാൻ നിനക്ക് തരും, ഉറപ്പ്, സാം അലക്സിനെ നോക്കി കിരൺ പറഞ്ഞു. ഉറപ്പാണോ? സാം അലക്സ് സംശയത്തോട് ചോദിച്ചു.
നീലിമ ക്യാബിനിൽ ചെയ്തു തീർക്കാനുള്ള ജോലികൾ തീർക്കുന്ന തിരക്കിലായിരുന്നു. അന്നത്തെ ദിവസം ഇത്തിരി ജോലിഭാരം കൂടുതലായിരുന്നു. അവൾ ജോലി ഒന്ന് ഒതുക്കിയ ശേഷം ഫേസ്ബുക്ക് തുറന്ന് സൂര്യയുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തു നോക്കി. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് മഞ്ഞളിച്ചു. ആരും തിരിഞ്ഞു പോലും നോക്കാതിരുന്ന സൂര്യയുടെ പ്രൊഫൈലിൽ അപ്പോൾ മൂന്ന് ലക്ഷം ഫോളോവേഴ്സായി കഴിഞ്ഞിരുന്നു. നീലിമ സന്തോഷത്തോടെ അവന് വന്ന കമന്റുകളും മറ്റും വായിച്ചുകൊണ്ടിരുന്ന സമയം അവൾക്ക് ഒരു ഫോൺ കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പറായിരുന്നു. നീലിമ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ മിസ് നീലിമ, ഞാൻ ഫിലിം ഡയറക്ടർ ശിവശങ്കറിന്റെ മാനേജറാണ് സംസാരിക്കുന്നത്. മറുതലക്കിൽ നിന്നൊരാൾ സ്വയം പരിചയപ്പെടുത്തി. നീലിമ അമ്പരന്ന് പോയി. അങ്ങനെ ഒരു കോൾ ആ സമയം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സർ, പറയൂ. ആദ്യത്തെ അമ്പരപ്പ് മാറിയ ശേഷം നീലിമ പറഞ്ഞു. ഹായ്, നിങ്ങളുടെ സ്റ്റാർഡം കമ്പനിയിലെ മോഡൽ സൂര്യയെ ഞങ്ങളുടെ വെബ് സീരീസിൽ സെക്കൻഡ് ലീഡ് റോൾ ചെയ്യാൻ തെരഞ്ഞെടുത്ത കാര്യം ഒഫീഷ്യലായി ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്, മാനേജർ പറഞ്ഞു. Thank you sir, Neelima പറഞ്ഞു. അവൾക്ക് തുള്ളിച്ചാടാൻ തോന്നി. അതിലും വലിയൊരു സന്തോഷം സൂര്യയ്ക്ക് വരാനില്ല എന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പം മിസ് നീലിമ, ഓക്കെ ആണെങ്കിൽ നമുക്ക് വീണ്ടും വിശദമായ വിവരങ്ങൾ സംസാരിക്കാം, മാനേജർ പറഞ്ഞു. ഓക്കെയാണ് സർ, നീലിമ പറഞ്ഞു. അല്പനേരം കൂടി തമ്മിൽ സംസാരിച്ച ശേഷം നീലിമ സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴാണ് സൂര്യയുടെ സഹോദരി വർഷയുടെ ഓപ്പറേഷൻ അന്നാണെന്ന് നീലിമ ഓർക്കുന്നത്. അവൾ വാച്ചിലേക്ക് നോക്കി. സമയം വൈകിയിരിക്കുന്നു. അവൾ ഉടനെ ബാഗുമെടുത്ത് ഓഫീസിൽ നിന്നിറങ്ങി ഒരു ടാക്സി എടുത്ത് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. നീലിമ വർഷ കിടക്കുന്ന ഹോസ്പിറ്റൽ മുറിയിൽ എത്തിയപ്പോൾ അവിടെ അവളെ ഓപ്പറേഷന് വേണ്ടി മാറ്റാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. നീലിമയെ കണ്ടപ്പോൾ വർഷ അവളെ അരികിലേക്ക് വിളിച്ചു. സൂര്യയും ആ മുറിയിലുണ്ടായിരുന്നു. നീലിമ ചേച്ചി വരുമെന്ന് ഞാനിപ്പോ ഏട്ടനോട് ചോദിച്ചതേയുള്ളൂ, വർഷ സന്തോഷത്തോടെ പറഞ്ഞു. അവളുടെ മുഖത്ത് മുമ്പുണ്ടായിരുന്ന വിഷാദം ഇപ്പോൾ തീരെയില്ലായിരുന്നു. നീലിമ അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വരാതിരിക്കോ? അല്ല മോളെ, ഏട്ടന്റെ വിശേഷങ്ങൾ അറിഞ്ഞില്ലേ? നീലിമ ചോദിച്ചു. ഉവ്വ്, ഏട്ടനെല്ലാം പറഞ്ഞു. ഞാൻ അവനോട് എപ്പോഴും പറയാറുണ്ട് ചേച്ചി, ഒരിക്കൽ അവന്റെ സമയം മാറുമെന്ന്. ഏട്ടൻ പക്ഷേ അത് വിശ്വസിക്കാറില്ല, വർഷ പറഞ്ഞു. നീലിമ അത് കേട്ട് സൂര്യയെ നോക്കി. അവൻ അവരെ നോക്കി ചിരിയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്റെ ഓപ്പറേഷൻ കൂടി സക്സസ് ആയാൽ ഏട്ടന്റെ എല്ലാ ടെൻഷനും തീരും, വർഷ പറഞ്ഞു. ആ ചെറിയ പെൺകുട്ടി വളരെ പക്വതയോടെ സംസാരിക്കുന്നത് നീലിമ കൗതുകത്തോടെ നോക്കി. അതെ, ഇനി നിങ്ങൾക്ക് നല്ല സമയമാണ്. ശിവശങ്കറിന്റെ പടത്തിൽ അഭിനയിക്കാൻ സാധിച്ചാ പിന്നെ നിന്റെ ഏട്ടനെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഒരുപാട് അവസരങ്ങൾ അവനെ തേടി വരും, നീലിമ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എല്ലാത്തിനും ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് നീലിമ ചേച്ചിയോട് മാത്രമാണ്, വർഷ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം നല്ലതിനാ മോളെ, നീലിമ പറഞ്ഞു. അവളത് പറഞ്ഞു തീർന്നപ്പോൾ അവളുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഫോണിൽ നോക്കിയ നീലിമ അമ്പരപ്പോടെ നിന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.